ഓരോ സാറ്റലൈറ്റുകൾ വീണ് ഓരോ വ്യക്തികൾ മ.രി.ക്കും. ഇങ്ങനെയൊരു പ്രസ്താവന കേൾക്കുമ്പോൾ ലോകം തന്നെ ഞെട്ടി. യു എസിലെ മാസച്യൂസെറ്റ്സിലെ സ്മിത്സോണിയൻ ആസ്ട്രോഫിസിക്കൽ ഒബ്സർവേറ്ററിയിൽ ഗവേഷകനായ ജോനാഥൻ മാക്ഡോവൽ അടുത്തിടെ ഇത് പറഞ്ഞപ്പോൾ ശാസ്ത്രലോകം ഒന്നടങ്കം ഞെട്ടി. ലോകമെമ്പാടും തടസ്സമില്ലാതെ ഇന്റർനെറ്റ് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സ് ബഹിരാകാശത്തേക്ക് അയച്ച സാറ്റലൈറ്റുകൾ ദിവസവും ഓരോന്നെന്ന കണക്കിന് ഭൂമിയിലേക്ക് പതിക്കുകയാണെന്നാണ് ജോനാഥൻ പറഞ്ഞു വച്ചത്. ജോനാഥൻ പങ്കുവച്ച ആശങ്കയ്ക്ക് തൊട്ടു പിന്നാലെയായിരുന്നു ബഹിരാകാശത്തെ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റുകളുടെ എണ്ണം പതിനായിരം കടന്നത്. ഒക്ടോബർ പത്തൊൻപതിന് രണ്ട് വ്യത്യസ്ത വിക്ഷേപണങ്ങളിലൂടെ അൻപത്തിയാറ് സാറ്റലൈറ്റുകളെ കൂടി ഭ്രമണപഥത്തിൽ എത്തിച്ചതോടെയാണ് ഇത് സംഭവിച്ചത്. സ്പേസ് എക്സ് ഇനിയും സാറ്റലൈറ്റുകൾ അയച്ചുകൊണ്ടേയിരിക്കുമെന്നത് ഉറപ്പാണ്. അവയ്ക്കൊപ്പം ചൈനയുടെ ഉൾപ്പെടെ വൻ സാറ്റലൈറ്റ് കൂട്ടം കൂടി ബഹിരാകാശത്തേക്ക് എത്തുന്നതോടെ താഴേക്ക് പതിക്കുന്ന സാറ്റലൈറ്റുകളുടെ എണ്ണവും ദിവസവും ഒന്ന് എന്നത് അഞ്ചെന്ന കണക്കിലേക്ക് ഉയരുമെന്നും ജോനാഥൻ മുന്നറിയിപ്പ് നൽകുന്നു. ഒരു സാറ്റലൈറ്റ് അടുത്തതിൽ തട്ടി അങ്ങനെ കൂട്ടത്തോടെ പരസ്പരം കൂട്ടിയിടിച്ച് ചെയിൻ റിയാക്ഷൻ പോലെ സാറ്റലൈറ്റുകളെല്ലാം തകരാൻ സാധ്യതയുണ്ടെന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ പിന്നെ എങ്ങനെ ഞെട്ടാതിരിക്കും? ഇതോടൊപ്പം മറ്റൊന്നും കൂടി അറിയണം. അമേരിക്കൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തുവിട്ട ഒരു വിവരമാണത്. സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ഭൂമിയിലേക്ക് വീണ് ഒരാൾക്ക് പരിക്കേറ്റെന്നോ അല്ലെങ്കിൽ സാറ്റലൈറ്റ് പതിച്ച ഒരാൾ മരിച്ചുവെന്നോ ഉള്ള വാർത്ത അടുത്ത പത്തു വർഷത്തിനിടെ കേൾക്കാമെന്നായിരുന്നു ആ മുന്നറിയിപ്പ്. ഈ വർഷം തന്നെ ഇനിയും ഒട്ടേറെ സാറ്റലൈറ്റ് അയക്കാനുള്ള ശ്രമത്തിലാണ് സ്പേസ് എക്സ്. അതാകട്ടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് സ്റ്റാർലിങ്കിലൂടെ ഇന്റർനെറ്റ് വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് കൂടിയാണ്. ഇന്ത്യ സ്റ്റാർലിങ്കിന് പ്രവർത്തന അനുമതിയും നൽകിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ദക്ഷിണാഫ്രിക്കയും സ്റ്റാർലിങ്കിന് മന്ത്രിസഭാതലത്തിൽ അനുമതി നൽകാൻ ഒരുങ്ങുകയുമാണ്. ഇത്തരത്തിൽ ലോകം മുഴുവൻ സ്റ്റാർലിങ്ക് എത്തുമ്പോൾ അതോടൊപ്പം ഭീഷണികളും ഏറെ ഉയരുന്നുണ്ട്. വൈദ്യുതി പോലെ ഇന്റർനെറ്റും അത്യന്താപേക്ഷിതമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഈ വലിയൊരു സാധ്യത മുന്നിൽ കണ്ട് തന്നെയാണ് സ്പേസ് എക്സിന്റെ വലിയ പദ്ധതിയായ സ്റ്റാർലിങ്കും രാജ്യാന്തര ഇന്റർനെറ്റ് വിപണിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഭൂമിയുടെ വിദൂര കോണിലേക്ക് പോലും അതിവേഗം ഇന്റർനെറ്റ് ലഭ്യമാക്കാനാണ് സ്റ്റാർലിങ്ക് ലക്ഷ്യമിടുന്നത്. ഇതോടെ ലോകത്തെ ഡിജിറ്റൽ വിഭജനം നികത്താനാകും. ഒപ്പം ഡിജിറ്റൽ വിപ്ലവത്തിൽ നിന്ന് ഏറെ കാലമായി വിട്ടുനിൽക്കുന്ന കോടിക്കണക്കിന് ആളുകളെ ഓൺലൈനിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. എന്നാൽ എന്താണ് ഇലോൺ മസ്കിന്റെ സ്വപ്ന പദ്ധതിയായ സ്റ്റാർലിങ്ക്? എങ്ങനെയാണ് അതിന്റെ പ്രവർത്തനം? എത്രയാണ് ചെലവ്? ഇത് എവിടെയെല്ലാം പ്രവർത്തനക്ഷമമായിട്ടുണ്ട്? എത്രയാണ് ഇതിന്റെ ഇന്റർനെറ്റ് വേഗം? ഇന്ത്യയിൽ സ്റ്റാർലിങ്കിനേക്കാൾ മികച്ച ഇന്റർനെറ്റ് പാക്കേജുകൾ നിലവിലുണ്ടോ? ആഫ്രിക്ക, ഏഷ്യ, തെക്കേ അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ പോലും വിദ്യാഭ്യാസം, ആരോഗ്യം, സാമ്പത്തികം, സാങ്കേതികം തുടങ്ങിയ മേഖലകളിലേക്ക് ഇന്റർനെറ്റിന്റെ സഹായത്തോടെ സാധാരണക്കാർക്ക് പോലും എളുപ്പം പ്രവേശനം ലഭ്യമാക്കാൻ സ്റ്റാർലിങ്കിന് കഴിയും. എന്നാൽ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനം എപ്പോൾ ഇന്ത്യയിൽ ലഭിക്കുമെന്നതിലുൾപ്പെടെ സ്റ്റാർലിങ്കിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് പലർക്കും നിരവധി സംശയങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആദ്യം എന്താണ് സ്റ്റാർലിങ്ക് എന്നറിയണം. ഭൂമിയിലെ ഏത് കോണിലും, അതിപ്പോൾ കടലായാലും കരയായാലും മരുഭൂമിയായാലും അവിടെ ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് രണ്ട് പരീക്ഷണ ഉപഗ്രഹങ്ങൾ അയച്ചതോടെ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് സ്റ്റാർലിങ്ക് ദൗത്യത്തിന് തുടക്കമിട്ടത്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപത് മെയ്യിൽ അറുപത് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളുമായി സ്പേസ് എക്സിന്റെ ഫാൽക്കൺ റോക്കറ്റ് കുതിച്ചുയർന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിലാണ് ഗ്രാമങ്ങളിലും മറ്റു ഉൾപ്രദേശങ്ങളിലും അതിവേഗ ഇന്റർനെറ്റ് തടസ്സമില്ലാതെ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്റ്റാർലിങ്ക് കൂടുതൽ സജീവമായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത് വരെയുള്ള കണക്കനുസരിച്ച് ബഹിരാകാശത്ത് സ്പേസ് എക്സിന്റെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് സാറ്റലൈറ്റുകളുണ്ട്. ഇവയിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് എണ്ണമേ നിലവിൽ പ്രവർത്തിക്കുന്നുള്ളൂ. ഏകദേശം അറുപത്തിയാറ് ശതമാനമാണ് അതെന്ന് പറയാം. ബാക്കിയെല്ലാം ബഹിരാകാശ മാലിന്യമായി മാറുകയോ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്ന് കത്തിത്തീരുകയോ ചെയ്യുന്നു. നിലവിലെ വി ടു സ്റ്റാർലിങ്ക് സാറ്റലൈറ്റുകൾക്ക് ഏകദേശം എണ്ണൂറ് കിലോഗ്രാം ഭാരമുണ്ട്. ഇത് പഴയ തലമുറ ഉപഗ്രഹങ്ങളെക്കാൾ, അതായത് ഇരുന്നൂറ്റി അറുപത് കിലോഗ്രാം ഭാരമുണ്ടായിരുന്ന പഴയ തലമുറ ഉപഗ്രഹങ്ങളെക്കാൾ ഏകദേശം മൂന്നിരട്ടി ഭാരമാണുള്ളത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം സ്റ്റാർലിങ്കിന് ഇപ്പോൾ എഴുപത് ലക്ഷം ഉപയോക്താക്കളുണ്ട്. അതിൽ തന്നെ ഇരുപത് ലക്ഷവും യു എസിലാണ്. ഇനി എങ്ങനെയാണ് ഈ സ്റ്റാർലിങ്ക് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവന സാങ്കേതിക വിദ്യയിലാണ് സ്റ്റാർലിങ്ക് പ്രവർത്തിക്കുന്നത്. ഇന്റർനെറ്റ് ഡേറ്റ കൈമാറാൻ ഫൈബർ ഓപ്റ്റിക്സ് പോലെയുള്ള കേബിൾ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിന് പകരം ഉപഗ്രഹ സംവിധാനം വഴി ബഹിരാകാശ ശൂന്യതയിലൂടെ റേഡിയോ സിഗ്നലുകൾ കൈമാറ്റം നടത്തുന്നു. ഗ്രൗണ്ട് സ്റ്റേഷനുകൾ വഴിയാണ് ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളിലേക്ക് സിഗ്നലുകൾ കൈമാറ്റം ചെയ്യുക. ഉപഗ്രഹങ്ങളിൽ നിന്ന് സിഗ്നലുകളായി തന്നെ ഭൂമിയിലെ സ്റ്റാർലിങ്ക് ഉപയോക്താക്കൾക്ക് ഡേറ്റയായി തിരികെ ലഭിക്കുകയും ചെയ്യുന്നു. ഭൂമിയിൽ നിന്ന് ഏറെ അകലെ വിന്യസിച്ചിരിക്കുന്ന ഉപഗ്രഹങ്ങളെ ആശ്രയിക്കുന്ന പരമ്പരാഗത സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്റ്റാർലിങ്കിന് വേഗം കൂടുതലുമാണ്. ഇനി സ്റ്റാർലിങ്കിന്റെ എതിരാളികൾ ആരൊക്കെയാണ്? സാറ്റലൈറ്റ് ഇന്റർനെറ്റ് വിപണിയിലെ ഒരേ ഒരു സംരംഭം സ്റ്റാർലിങ്ക് അല്ല. One web, Hughes net, Viasat, Amazon എന്നീ ഉൾപ്പെടെ നിരവധി കമ്പനികളുണ്ട്. ഹ്യൂസ് നെറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഭൂമിയിൽ നിന്ന് ഇരുപത്തിരണ്ടായിരം മൈൽ ഉയരത്തിൽ നിന്ന് ഇന്റർനെറ്റ് നൽകുന്നുണ്ട്. എന്നാൽ സ്റ്റാർലിങ്ക് അല്പം വ്യത്യസ്തമായ ഒരു സമീപനമാണ് പിന്തുടരുന്നത്. വലിയ ഉപഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ആയിരക്കണക്കിന് ചെറിയ ഉപഗ്രഹങ്ങളാണ് സ്റ്റാർലിങ്ക് വിന്യസിച്ചിരിക്കുന്നത്. ലോ എർത്ത് ഓർബിറ്റിലാണ് ഇവ ഭ്രമണം ചെയ്യുന്നത്. ഭൗമ ഉപരിതലത്തിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്ററിനും രണ്ടായിരം കിലോമീറ്ററിനും ഇടയിലുള്ള പ്രദേശത്താണ് ഈ ഭ്രമണം നടക്കുന്നത്. സ്റ്റാർലിങ്ക് സാറ്റലൈറ്റുകളെല്ലാം ഭൂമിയിൽ നിന്ന് ഏകദേശം നാനൂറ്റി എൺപത് കിലോമീറ്റർ ഉയരത്തിലാണുള്ളത്. ഇത് ഇന്റർനെറ്റ് വേഗം മെച്ചപ്പെടുത്താനും ലേറ്റൻസി ലൈവുകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. നിങ്ങളുടെ ഡിജിറ്റൽ ഡിവൈസിൽ നിന്ന് ഡേറ്റാ സെർവറിലേക്കും തിരികെയും എത്താനെടുക്കുന്ന സമയമാണ് ഈ ലേറ്റൻസി. മില്ലി സെക്കൻഡിലാണ് ഇത് കണക്കാക്കുക. പൂജ്യം മുതൽ ഇരുപത് മില്ലി സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും മികച്ച ലേറ്റൻസി.
വീഡിയോ സ്ട്രീമിങ്ങിനും വീഡിയോ കോൺഫറൻസിലും വമ്പൻ ഗെയിമുകളിലെല്ലാം ഇത് ഉറപ്പാക്കുകയും ചെയ്യും. ഏറ്റവും പുതിയ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾക്ക് ഗ്രഹങ്ങൾക്കിടയിൽ പോലും സിഗ്നലുകൾ കൈമാറുന്നതിനുള്ള ലേസർ ആശയവിനിമയ സംവിധാനങ്ങൾ പോലുമുണ്ട്. ഇത് ഒന്നിലധികം ഗ്രൗണ്ട് സ്റ്റേഷനുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. ചന്ദ്രനിലും ചൊവ്വയിലും വരെ ഇന്റർനെറ്റ് എത്തിക്കാനും ഇതുവഴി സാധിക്കും. സ്റ്റാർലിങ്കിന് ഇനി എത്ര വേഗം എന്നുള്ളതും കൂടി പരിശോധിക്കാം. സെക്കൻഡിൽ നൂറ്റി അൻപത് എം ബി പി എസ് വരെയാണ് സ്റ്റാർലിങ്കിന്റെ ശരാശരി വേഗം. അൺലിമിറ്റഡ് അതിവേഗ ഡേറ്റയാണ് സ്റ്റാർലിങ്കിന് നൽകുന്നത്. വേഗം ഇരട്ടിപ്പിക്കാനായി വരും മാസങ്ങളിൽ പുതിയ പദ്ധതികളും സ്പേസ് എക്സ് ആസൂത്രണം ചെയ്യുന്നുണ്ട്. സ്റ്റാർലിങ്ക് വെബ്സൈറ്റിലെ രേഖകൾ പ്രകാരം ഉപയോക്താക്കൾക്ക് സാധാരണയായി ഇരുപത്തിയഞ്ചിനും ഇരുന്നൂറ്റി ഇരുപത് എം ബി പി എസിനും ഇടയിൽ ഡൗൺലോഡ് വേഗം ലഭിക്കുന്നു. ഭൂരിഭാഗം ഉപയോക്താക്കൾക്കും നൂറ് എം ബി പി എസിൽ കൂടുതൽ വേഗം ലഭിക്കുന്നു. അപ്ലോഡ് വേഗം സാധാരണയായി അഞ്ച് മുതൽ ഇരുപത് എം ബി പി എസ് വരെയാണ്. കരയിൽ ഇരുപത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ ചില വിദൂര സ്ഥലങ്ങളിൽ സമുദ്രങ്ങൾ, ദ്വീപുകൾ, അന്റാർട്ടിക്ക, അലാസ്ക, നോർത്തേൺ കാനഡ മുതലായ പ്രദേശങ്ങളിലെല്ലാം നൂറ് മില്ലി സെക്കൻഡിലും മുകളിലാണ് ലേറ്റൻസി നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ സ്റ്റാർലിങ്കിന്റെ ശരാശരി ആഗോള ഡൗൺലോഡ് വേഗം എൺപത്തി ഒൻപത് ദശാംശം മൂന്ന് എട്ട് എം ബി പി എസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇത് നൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം ആറ് നാല് എം ബി പി എസ് ആയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ ഇത് നൂറ്റി പതിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് എം ബി പി എസ് ആയും രേഖപ്പെടുത്തി. അതേസമയം ശരാശരി അപ്ലോഡ് വേഗം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പത്ത് ദശാംശം ഒന്ന് പൂജ്യം എം ബി പി എസ് ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അത് പതിനഞ്ച് ദശാംശം ഒന്ന് നാല് എം ബി പി എസ് ആയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ പതിനെട്ട് ദശാംശം ആറ് എട്ട് എം ബി പി എസ് ആയും വർദ്ധിച്ചു. ലേറ്റൻസി സമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ അറുപത് മില്ലി സെക്കൻഡ് ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അൻപതും രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ ഇത് മുപ്പത്തി എട്ടും ആയി രേഖപ്പെടുത്തി. സ്റ്റാർലിങ്കിന്റെ വെബ്സൈറ്റ് ഡേറ്റ അനുസരിച്ച് മിക്ക സ്ഥലങ്ങളിലും മികച്ച വേഗവും ഇരുപത് മില്ലി സെക്കൻഡ് വരെ ലേറ്റൻസിയും കാണിക്കുന്നുമുണ്ട്. ഇനി ഈ സ്റ്റാർലിങ്കിന് എത്ര ചെലവ് വരും എന്നുകൂടി നോക്കാം. സ്റ്റാർലിങ്കിന് നിലവിൽ മൂന്ന് പാക്കേജുകളാണുള്ളത്. ഒന്ന്, ഏറ്റവും കുറഞ്ഞ പാക്കേജ് പൊതുജനങ്ങളുടെ ഉപയോഗത്തിനുള്ളതാണ്. ഈ പ്ലാനിന് പ്രതിമാസം നൂറ്റി പത്ത് ഡോളർ ചെലവാകും. കൂടാതെ ഹാർഡ്വെയറിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളർ ഒറ്റത്തവണ ചാർജ് ഈടാക്കുകയും ചെയ്യുന്നു. ബിസിനസ് പാക്കേജിൽ അതിവേഗ ഇന്റർനെറ്റ് നൽകുന്നു. പൊതുജനങ്ങൾക്ക് നൽകുന്നതിന്റെ ഇരട്ടി ശേഷിയുള്ളതാണിത്. രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ ഒറ്റത്തവണയായും പ്രതിമാസം ഉപയോഗത്തിന് അഞ്ഞൂറ് ഡോളറും നൽകണം. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ അവതരിപ്പിച്ച Starlink R V plan U S Federal Communication Commission വിനോദ വാഹനങ്ങൾ, എയർലൈനുകൾ, കപ്പലുകൾ, ട്രക്കുകൾ എന്നിവയുൾപ്പെടുന്നവർക്ക് ലഭിക്കുന്നതാണ്. വാഹനങ്ങൾക്കൊപ്പം സ്റ്റാർലിങ്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ പ്ലാൻ. ഈ പ്ലാനിന് പ്രതിമാസം നൂറ്റി മുപ്പത്തിയഞ്ച് ഡോളറും ഹാർഡ്വെയറിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറും നൽകണം. പുതിയ അക്കൗണ്ട് വേണ്ടവർക്ക് അപേക്ഷ നൽകാൻ സ്റ്റാർലിങ്കിന്റെ വെബ്സൈറ്റ് പരിശോധിച്ച് അപേക്ഷിക്കാം. ഒരു പ്രദേശത്ത് സേവനം ലഭ്യമാണോ അല്ലയോ എന്നത് വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാക്കാം. നിലവിൽ സേവനം ലഭ്യമാക്കുന്ന കവറേജ് ഏരിയകളിൽ ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന അടിസ്ഥാനത്തിലാണ് സ്റ്റാർലിങ്ക് സേവനം നൽകുന്നത്.
സഞ്ചരിക്കുമ്പോഴും ബ്രോഡ്ബാൻഡ് കൂടെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നതാണ് സ്റ്റാർലിങ്കിന്റെ മറ്റൊരു പ്രത്യേകത. ആഡംബര കപ്പലുകളിലും വിമാനങ്ങളിലും വ്യാപകമായി സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാക്കുകയാണ് മസ്കിന്റെ പദ്ധതി. പ്രാദേശിക നികുതികൾ, ഇറക്കുമതി തീരുവ, റെഗുലേറ്ററി ഫീസ് എന്നിവയിൽ അടിസ്ഥാനമാക്കി വിലയിൽ വ്യത്യാസവും ഉണ്ടാകും. ഇന്ത്യയിൽ ഹാർഡ്വെയറുകളുടെ ഉയർന്ന ഇറക്കുമതി നികുതി കാരണം ഈ ചെലവുകൾ വർദ്ധിക്കാനും ഇടയാക്കിയേക്കാം. സ്റ്റാർലിങ്കിന്റെ മത്സരക്ഷമത വിലയിരുത്തുന്നതിന് ഇന്ത്യയിലെ മുൻനിര ടെലികോം സേവനദാതാക്കളായ ജിയോയുടെയും എയർടെല്ലിന്റെയും ഓഫറുകളുമായി താരതമ്യം ചെയ്യേണ്ടതുണ്ട്. രാജ്യത്ത് ഏറ്റവും മികച്ച അതിവേഗ ബ്രോഡ്ബാൻഡ് സേവനം നൽകുന്ന രണ്ട് കമ്പനികളാണ് റിലയൻസും ജിയോയും. ഇവരുമായി താരതമ്യം ചെയ്ത് സ്റ്റാർലിങ്ക് അവരുടെ സേവന നിരക്കുകൾ ഒരുപക്ഷെ കുറച്ചേക്കാം. സ്റ്റാർലിങ്ക് ഇന്റർനെറ്റിന് വേണ്ട സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കൂടി പരിശോധിക്കാം. ഉപയോക്താക്കൾ സ്റ്റാർലിങ്ക് സബ്സ്ക്രൈബ് ചെയ്താൽ അവർക്ക് ആഴ്ചയ്ക്കുള്ളിൽ ഒരു satellite dish, dish mount, WiFi router base unit എന്നിവ ഉൾപ്പെടെ സ്റ്റാർലിങ്ക് കിറ്റ് വീട്ടിൽ ലഭിക്കും. സ്റ്റാർലിങ്കിൽ അടിസ്ഥാന യൂണിറ്റിനായി ഒരു പവർ കേബിളും റൂട്ടറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള എഴുപത്തിയഞ്ച് അടി നീളമുള്ള കേബിളും ഉണ്ടാകും. സാറ്റലൈറ്റിൽ നിന്ന് സിഗ്നൽ സ്വീകരിക്കാൻ ആദ്യം ഡിഷ് സജ്ജീകരിക്കണം. തുടർന്ന് ഡിഷിൽ നിന്ന് റൂട്ടിലേക്ക് ബാൻഡ് വിഡ്ത്ത് കൈമാറുന്നതിന് മറ്റു സംവിധാനങ്ങളും ചെയ്യണം. സാറ്റലൈറ്റ് ഡിഷുകൾ യാർഡുകൾ, മേൽക്കൂരകൾ, വീടിന്റെ പുറംഭാഗങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സ്ഥാപിക്കാം. സിഗ്നലിന്റെ ശേഷി മനസ്സിലാക്കാൻ ആൻഡ്രോയിഡ്, I O S ഫോണുകളും ആപ്പുകളും ഫോണുകളിൽ ആപ്പുകൾ ലഭ്യമാണ്. ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് സ്റ്റാർലിങ്ക് സംവിധാനം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താപവും കഠിന തണുപ്പും ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്നതിനായി ഡിസൈൻ ചെയ്തതാണ് സ്റ്റാർലിങ്ക് ഹാർഡ്വെയറുകൾ. അതിശൈത്യം, ചൂട്, മഞ്ഞുവീഴ്ച, കനത്ത മഴ, കൊടുങ്കാറ്റ് എന്നിവയെ നേരിടാൻ പോലും ഇതിന് കഴിയുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. സ്റ്റാർലിങ്ക് ലിയോ സാറ്റലൈറ്റുകൾ അത്യാധുനിക സംവിധാനങ്ങളുള്ള മികവാർന്ന ആന്റിനയാണ് ഉപയോഗിക്കുന്നത്. ഇതിനാൽ ഏത് കാലാവസ്ഥയിലും മികച്ച പ്രകടനം ഇവ കാഴ്ചവെക്കുന്നു. സാധാരണ മേഘാവൃതമായ ദിവസം സ്റ്റാർലിങ്കിനെ ബാധിക്കില്ല. എന്നാൽ കൊടുങ്കാറ്റും വൻ മേഘങ്ങളും സിഗ്നലുകളെ ബാധിച്ചേക്കാം. ഇത് സിഗ്നൽ തടസ്സങ്ങൾക്ക് കാരണമായേക്കാം. കൊടുങ്കാറ്റിനൊപ്പം വരുന്ന മേഘങ്ങൾ ഈർപ്പവും സാന്ദ്രതയും ഉള്ളവയാണ്. ഇത് സിഗ്നലിനെ തടസ്സപ്പെടുത്താനും കഴിയും. നേരിയ മഴ പൊതുവെ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. പക്ഷേ കനത്ത മഴ സ്റ്റാർലിങ്ക് സിഗ്നൽ ശേഷിയെ ഒരുപക്ഷെ ബാധിച്ചേക്കാം. ഇനി സ്റ്റാർലിങ്ക് സേവനങ്ങൾ ലഭ്യമാകുന്നത് എവിടെയൊക്കെയാണെന്ന് നോക്കാം. സ്റ്റാർലിങ്ക് സേവനങ്ങൾ ഇപ്പോൾ നൂറിലേറെ രാജ്യങ്ങളിൽ ലഭ്യമാണ്. ഇതിൽ ആഫ്രിക്കയിലെ പതിനഞ്ച് രാജ്യങ്ങളും ഉൾപ്പെടുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വൈകാതെ എത്തും. സ്റ്റാർലിങ്കിന് ബ്രസീൽ രണ്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷത്തിലധികം സജീവ ഉപഭോക്താക്കളുമുണ്ട്. ഹൈസ്പീഡ് ഫൈബർ ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ വിതരണം ചെയ്യാനുള്ള ചെലവിന്റെ ഒരു ചെറിയ തുകയിൽ യു എസിനെ ഒന്നടങ്കം ബന്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ മറ്റു ഭൂഖണ്ഡങ്ങളിലേക്കും സജീവമായ കവറേജ് വ്യാപിപ്പിക്കാൻ ഈ കമ്പനി പദ്ധതിയുമിടുന്നുണ്ട്. ഇന്ത്യ, നേപ്പാൾ, ശ്രീലങ്ക എന്നിവയുൾപ്പെടെ ഏതാനും രാജ്യങ്ങൾ സ്റ്റാർലിങ്കിന്റെ കവറേജ് മാപ്പിൽ ഉടനെ ഇടം നേടും.